കഴിഞ്ഞ തിരുവോണനാളിൽ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വീഡിയോയുണ്ട്. Flowers top singer season 5 grand finale വേദിയായിരുന്നു ആ ഒരു വൈകാരിക നിമിഷങ്ങൾക്ക് സാക്ഷിയായത്. ചന്ദനമണിസന്ധ്യകളുടെ എന്ന ഗാനം ആലപിക്കുവാനായിട്ട് അവിടെ കടന്നു വന്നത് ദേവതീർത്ത് എന്ന് പറയുന്ന ഒരു കൊല്ലംകാരനായിട്ടുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. ആ കുട്ടി ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയെ തൻ്റെ തൊണ്ടവേദന മൂലം അത് പൂർത്തിയാക്കാനാവാതെ പോകുന്ന ഒരവസ്ഥ. തനിക്കൊരവസരം കൂടി തരുമോ എന്ന് അവൻ ജഡ്ജസിനോടും അവിടെയുള്ള എല്ലാ അണിയറ പ്രവർത്തകരോടും ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. പക്ഷെ നിയമം കൊണ്ടാണോ അത് സാധ്യമാകുന്നില്ല. എങ്കിലും അതിൻ്റെ ചരണവും അനുപല്ലവിയും എല്ലാം പാടുവാനായിട്ട് അവർ സമ്മതിക്കുകയാണ്. വീണ്ടും വീറോടും വാശിയോടും കൂടി ദേവതീർത്ഥ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി അവിടെ കടന്നു വരികയാണ്. ഏറ്റവും മനോഹരമായി തന്നെ മറ്റൊരു ഗാനം അവൻ അവിടെ പാടിത്തീർത്തു. തൻ്റെ തൊണ്ടവേദന എല്ലാം മറന്ന് ഏറ്റവും മനോഹരമായിട്ട് തന്നെ. തൻ്റെ ഈ വിജയത്തിന് ശേഷം തൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള മറ്റൊരു മത്സരാർത്ഥി കൂടിയായിട്ടുള്ള ആർജിത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഓടി വന്ന് അവനെ ആലിംഗനം ചെയ്യുന്ന ഒരു രംഗമുണ്ട്. നിഷ്കളങ്കതയൊക്കെ എങ്ങനെ എപ്രകാരം നിർവചിക്കണമെന്ന് പലപ്പോഴുമൊക്കെ നമ്മൾ മറന്നു പോകുന്ന അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന ചില വേദികൾക്ക് ഒരു കൈ ചൂണ്ടി പറയാൻ സാധിക്കും, ദാ ഇതാണ് നിഷ്കളങ്കത എന്നുള്ളത്. തുടർന്ന് അതിൻ്റെ സമ്മാനദാന വേളയിൽ അഞ്ചാം സ്ഥാനക്കാരനായിട്ട് കടന്നു വന്നത് ദേവതീർത്ഥ് എന്ന് പറയുന്ന കുട്ടിയും നാലാം സ്ഥാനക്കാരിയായി കടന്നു വന്നത് ആർജിത എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയുമായിരുന്നു. അവിടെ ആർജിതയോട് ഇതിൻ്റെ ആങ്കറായിട്ടുള്ള മിഥുൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നിൻ്റെ നാലാം സ്ഥാനത്തെ നിൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള അഞ്ചാം സ്ഥാനക്കാരനായിട്ടുള്ള ഈ ദേവതീർത്ഥത്തിന് നൽകുവാൻ നീ തയ്യാറാണോ എന്നുള്ളത്. അവിടെ യാതൊരു ചിന്തയുമില്ലാതെ ഒരല്പസമയം പോലും എടുക്കാതെ ആർജിത പറയുന്ന ഒരു ഉത്തരമുണ്ട്, ഞാൻ തയ്യാറാണ് എന്നുള്ളത്. ഒരുപക്ഷെ സൗഹൃദങ്ങളൊക്കെ നിഷ്കളങ്കമായിരുന്നെങ്കിൽ ഈ ലോകം എത്രമാത്രം സുന്ദരമാകുമായിരുന്നു അല്ലേ? നമ്മളൊക്കെ ജീവിതത്തിൽ ഒറ്റയ്ക്കാവുമ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മളിങ്ങനെ പതറി നിൽക്കുമ്പോൾ ദൈവം ചില വ്യക്തികളെ നല്ല വാക്കുകളുടെ രൂപത്തിൽ നമ്മുടെ മുമ്പിലേക്ക് അയക്കും. ഒരുപക്ഷെ നമുക്കൊക്കെ അതിനെ ഒരൊറ്റ പേരിട്ട് വിളിക്കാം, സുഹൃത്തുക്കൾ എന്നുള്ളത്. നിഷ്കളങ്കമായ സ്നേഹത്തോടെ നല്ല സൗഹൃദങ്ങൾ സൃഷ്ടിക്കുന്ന നല്ല വ്യക്തിത്വങ്ങളായി മാറുവാൻ നമുക്കും പരിശ്രമിക്കാം.